സുഹൃത്തുക്കളെ, ഇന്ന് ramadan നാളാണ്. വൈകുന്നേരം ഒരു ആറു മണി സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ കക്കാട് മദ്രസിന്റെ അടുത്തുകൂടെ കടന്നു പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഒരാൾ അവിടെ നിന്ന് ജ്യൂസ് അടിക്കുന്നത്, വേറെ കുറച്ച് പാത്രത്തിൽ വത്തക്ക വെട്ടി റെഡിയാക്കുന്നത്, കുറെ ചെറുപ്പക്കാരായ കുട്ടികൾ അവിടെ നിന്നിട്ട് ഈ വെട്ടി വെച്ച വത്തക്കകൾ അതുപോലെ തന്നെ കുറെ ഫ്രൂട്ട്സും പാത്രത്തിലാക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പരിപാടി, നിങ്ങൾ ഈ സമയത്ത് വീട്ടിൽ പോകണില്ലേ ചോദിച്ചപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ നാഷണൽ ഹൈവേയിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരായ ആൾക്കാരുണ്ടാവും, നോമ്പ് തുറ നോമ്പ് നോറ്റ ആൾക്കാർക്ക് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി ഞാൻ. ഈ സമയത്ത് ഇവർ വീട്ടിൽ പോകാതെ ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പൊരിയുണ്ട്. പിന്നെ ഇത് ബോക്സിലാക്കിയിട്ട് ഇവർ നാഷണൽ ഹൈവേയിൽ പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അവിടെ വരുന്ന അതിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരൊക്കെ സൈഡാക്കുന്നുണ്ട്, അവർക്ക് ആവശ്യമായ സാധനങ്ങൾ അവരേക്ക് വാങ്ങുന്നുണ്ട്, ഇവരാവശ്യമായത് ഒന്നോ രണ്ടോ എത്രയെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഇതായി. ഒരാളെ നോമ്പ് തുറപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. ഏതായാലും ഇവർക്ക്